ഹായ്, നമസ്കാരം. ടാരോട്ട് കാർഡ് റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ അടുത്ത ആഴ്ച എങ്ങനെയായിരിക്കും നമുക്കൊന്ന് റീഡിംഗ് എടുത്ത് നോക്കാം. നിങ്ങൾക്ക് എന്ത് അനുഗ്രഹങ്ങളൊക്കെയാണ് നെക്സ്റ്റ് വീക്ക് വരാൻ പോകുന്നത്, കിട്ടുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റും ചെയ്താൽ എനിക്കതൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക, മൈൻഡൊക്കെ ഒന്ന് പോസിറ്റീവ് കൊണ്ട് കൊണ്ടുവന്നിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക. നെക്സ്റ്റ് വീക്ക് നിങ്ങളുടെ എനർജി എന്തായിരിക്കും നോക്കാം നമുക്ക്. ഓക്കെ, നമുക്ക് കാർഡ് സെലക്ട് ചെയ്യാം. ഇത്രയും കാർഡ് എടുത്തേക്കുന്നത് നമുക്ക് നോക്കാം എന്തുവായി വന്നേക്കുന്നതെന്ന്. ഇത്രയും കാർഡാണ് വന്നേക്കുന്നത്. നമുക്ക് അതിനകത്ത് ബോട്ടം വന്നേക്കുന്നത് ടെൻ ഓ കപ്സ് ആണ്. ബാക്കിയുള്ള കാർഡ്സൊക്കെ Justice, Eight of Cups, Queen of Wands, Temperance, Strength, Page of Swords, Lovers card, Magician, King of Pentacles, Sun. ഇത്രയും കാർഡാണ് വന്നേക്കുന്നത്. കിങ് ടെൻ ഓ കപ്സ് വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് ബോട്ടം വന്നെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കൊണ്ട് സന്തോഷമായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തൊക്കെ സന്തോഷങ്ങൾ നിങ്ങൾ ആലോചിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് അതൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പിന്നെ വീട്ടിലെല്ലാവരുമായിട്ട് സന്തോഷത്തോടെ സ്നേഹത്തോടെയും എല്ലാവരുമായിട്ടും, വീട്ടിലെന്ന് മാത്രമല്ല എല്ലാവരുമായിട്ടും സ്നേഹത്തോടെ പോവും. പിന്നെ ജസ്റ്റിസാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കോടതി സംബന്ധമായിട്ട് എന്തെങ്കിലും വല്ല കേസോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായി വരും. പിന്നെ എയ്റ്റ് ഓ കപ്സ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ എന്തോ കാര്യം, കാരണം നിങ്ങൾ എത്ര നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മുമ്പോട്ട് പോകാൻ നോക്കുമ്പോഴും നിങ്ങളെ എന്തോ ഒരു കാര്യം അതിന് മുമ്പോട്ട് പോകാൻ അനുവദിക്കാതെ നിങ്ങളെ പുറകിൽ നിന്ന് വലിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഉപേക്ഷിച്ച് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് വേണ്ടാത്തൊരു കാര്യമാണ് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെ നിങ്ങളത് ഉപേക്ഷിച്ച് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. ആ എന്തോ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടാത്തൊരു കാര്യമാണ്, നിങ്ങൾ ഇത്രയും നാളും അത് നിങ്ങൾക്കെന്തോ വേണ്ടാത്തൊരു കാര്യം ആയിരുന്നു അത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കത് എത്ര നിങ്ങൾ മുമ്പോട്ട് പോകാൻ നോക്കുമ്പോഴും നിങ്ങളത് പുറകിൽ നിന്ന് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെ മുമ്പോട്ട് പോകാൻ അനുവദിക്കാതെ. കാരണം അത്ര നെഗറ്റീവ് എന്തോ കാര്യമാണ്. അപ്പം നിങ്ങളത് ഒഴിവാക്കുന്നുണ്ട്, നിങ്ങൾ തന്നെ ഒഴിവാക്കി നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. ക്വീൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ബുദ്ധിപരമായിട്ട് എന്തൊക്കെയോ ചിന്തിച്ച്, ബുദ്ധിപരമായിട്ട് എന്താണ് നിങ്ങൾക്ക് ആവശ്യം അത് മാത്രം നിങ്ങൾ ചിന്തിച്ച് മുന്നേറുന്നുണ്ട്. ഇത് എംപ്രസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ജോലിക്ക് വല്ലതും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് അനുകൂലമായി വരുന്നുണ്ട്. സ്ട്രെങ്ത് ആണ്. അപ്പോൾ നിങ്ങൾക്കിതെല്ലാം എന്തൊക്കെ നെഗറ്റീവ് ഉണ്ടായാലും അതെല്ലാം തരണം ചെയ്ത് പോയി നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ജോലി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ബുദ്ധിപരമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് നിങ്ങൾക്കത് മുന്നേറാൻ എല്ലാത്തിനും സാധിക്കുന്നുണ്ട്. കോടതിപരമായിട്ട് എന്തെങ്കിലും വന്നാൽ അത് നിങ്ങൾക്ക് അനുകൂലമായിട്ടായിരിക്കും. കോടതിയിൽ എന്തെങ്കിലും കേസോ അങ്ങനെ എന്തെങ്കിലും ഉള്ളവർക്ക്. പിന്നെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ പറഞ്ഞല്ലോ, എന്തോ നിങ്ങൾക്ക് തന്നെ വേണ്ടാത്ത കാര്യം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. Page of swords, the lovers card വന്നിട്ടുണ്ട്. അപ്പോൾ ലവേഴ്സ് കാർഡിൽ അതിനടുത്ത് പേജ് ഓഫ് സോഴ്സും ഉണ്ട്. ഇപ്പം നിങ്ങൾ കൊടുത്ത സ്നേഹം നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നില്ല എന്നൊക്കെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന ആ പരിഗണനയാണ് നിങ്ങൾക്ക് തിരിച്ച് ലവേഴ്സ് കാർഡ് വന്നേക്കുന്നത്. അതാണ് നിങ്ങളുടെ റിലേഷനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ കുറച്ച് നാളത്തേക്ക് അതൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് കാരണം ഇപ്പം നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പൊന്നും അല്ല വിഷയം, നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങളുണ്ടെന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ജോലിയും നിങ്ങളുടെ ജീവിതവുമായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ലവേഴ്സ് കാർഡിൻ്റെ ഒക്കെ വന്നേക്കുന്ന പേജ് ഓഫ് സോഴ്സൊക്കെ വന്നേക്കുന്നത്, അപ്പോൾ അത് കുറച്ചൊന്ന് പെൻഡിങ്ങിലാക്കി വെക്കും. പെൻഡിങ്ങിലാക്കി വെക്കുകയെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. കാരണം നിങ്ങൾക്ക് നിങ്ങൾ എത്ര സ്നേഹം കൊടുത്തിട്ട് തിരിച്ച് നിങ്ങൾക്ക് കിട്ടുന്നില്ല, നിങ്ങൾക്ക് ഒരു പ്രാധാന്യം തരാത്ത ഒരാൾ. പക്ഷെ നിങ്ങൾക്ക് ഭയങ്കര സ്നേഹം, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ കുറച്ച് നാളത്തേക്ക് ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ വില എന്താണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങളൊന്ന് മാറ്റി നിർത്തുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. The magician ഉണ്ട്. ഇപ്പം നിങ്ങളുടെ മാനിഫെസ്റ്റ് നിങ്ങളുടെ മാനിഫെസ്റ്റ് പവറൊക്കെ എല്ലാം കൊണ്ടുവരുവാൻ കൊണ്ടുവന്ന് നിങ്ങൾ മാജിക്കലി മുന്നേറാൻ നിങ്ങൾക്കതിന് കഴിയും. കാരണം അത്രയും കഴിവുള്ള ആൾക്കാരാണ്. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ഉണ്ട്. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നു കഴിഞ്ഞാൽ അറിയാലോ, പൂർണ്ണതയിലെത്തുവാണ് നിങ്ങൾ. ഇഷ്ടം പോലെ പൈസ, സന്തോഷം, നല്ല എന്താ അധികാരം എല്ലാം നിങ്ങളുടെ കൈകളിലെത്തുവാണ്. ലാസ്റ്റ് വന്നത് സണ്ണാണ്. നിങ്ങൾ ഇത്രയും നാളുള്ളതിൽ നിന്നൊക്കെ നല്ല പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും മുന്നേറുന്നു. ഈ സൺ കാർഡിന് പ്രത്യേകിച്ച് പറയാൻ ഒന്നുമില്ല, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് പോകുന്നത് എങ്ങനെയാണ്, അത് തന്നെ സംഭവം. അപ്പം അത്രയും നിങ്ങൾക്ക് നല്ല എനർജി ആയിരിക്കും. എല്ലാത്തിനും നല്ലൊരു പുതിയ തുടക്കം, നല്ല തുടക്കമായിരിക്കാം, പോസിറ്റീവായിട്ടുള്ളൊരു തുടക്കമായിരിക്കും. നിങ്ങൾ സമൃദ്ധിയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെല്ലാം.
അപ്പം പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇരുട്ടിന് വെളിച്ചത്തേക്ക് പോകാമെന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ എന്തായിരിക്കും നമ്മുടെ ജീവിതത്തിൽ എത്ര നല്ല നിമിഷങ്ങളായിരിക്കും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ അടുത്ത ആഴ്ച നിങ്ങൾക്ക് എന്താണ് എനർജി നിങ്ങൾക്കുള്ളതെന്ന് വെച്ചാൽ ഇത് ഇത്രയാണ്. അപ്പം നിങ്ങൾ ഈ ലവേഴ്സ് കാർഡിന് ഇപ്പോൾ റിലേഷൻഷിപ്പ് മാറ്റി വെക്കുന്ന, ഇനി അതിന് വിഷമിച്ചാരും മൂഡ് ഓഫ് ആയി നിങ്ങൾ നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്ന അത്രയേ ഉള്ളൂ. കാരണം നിങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം നിങ്ങൾക്ക് തിരിച്ചു തരാത്തതുകൊണ്ട് മാത്രം നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്നു അത്രയേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും അവരെ വിട്ടുപോകാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഭയങ്കര സ്നേഹം അവരുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചേക്കുന്ന ആൾക്കാരെ, പിന്നെ ഡിവൈൻ കണക്ഷനുള്ള ബന്ധമാണ്. അതുകൊണ്ട് നിങ്ങൾ വിട്ട് കളയുമല്ലത്, നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്ത്, കാരണം നിങ്ങളുടെ വിലയൊന്നും അറിയണ്ടേ. എപ്പോഴും ഇങ്ങനെ അങ്ങോട്ട് മാത്രം സ്നേഹം കൊടുത്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്തേക്കുന്ന അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അടുത്ത ആഴ്ച ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ വരുന്ന അനുഭവങ്ങൾ. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്റെ എനർജി നിങ്ങളുടെ എനർജി കൂടെ കണക്റ്റ് ആണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ എനിക്ക് നിങ്ങളുടെ എനർജി ഇവിടെ കിട്ടും. അപ്പോൾ എനിക്ക് റീഡിംഗ് ഒക്കെ എടുക്കുമ്പോൾ നിങ്ങളുടെ എനർജി കറക്റ്റായിട്ടുള്ളത് എനിക്ക് കിട്ടുകയും ചെയ്യും, എനിക്കത് പറയാനും സാധിക്കും. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. പിന്നെ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അത് എടുത്തിട്ടൊന്ന് എല്ലാ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ ഇത് മതി, ഇതിന്റെ ആവശ്യമുള്ളൂ. ഇതൊക്കെ നിങ്ങളൊന്ന് കണ്ടാൽ കാണുമ്പോൾ, കാരണം നിങ്ങൾക്കിത് എപ്പോഴാണോ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് ആ സമയത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ റീഡിങ് ഡിവൈൻ കൊണ്ടുവരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് കിട്ടും, കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇത്. നെക്സ്റ്റ് വീക്ക് നിങ്ങളുടെ എനർജി ഇതാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. Thank you.